ഇന്ന് നമുക്ക് ഒരു അടിപൊളി മീൻ പൊരിച്ചതിൻ്റെ റെസിപ്പി നോക്കിയാലോ. ഭയങ്കര easy ആട്ടോ ഉണ്ടാക്കാൻ, ഭയങ്കര ടേസ്റ്റുമാണ് കേട്ടോ. ഈ ഒരൊറ്റ മീൻ മതി നമുക്ക് ഒരു പ്ലേറ്റ് ചോറുണ്ണാൻ, വേറെ കറീൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഭയങ്കര ടേസ്റ്റാണേ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഉപ്പും കാശ്മീരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും നമ്മളുടെ സാധാ മുളക് പൊടി ഉണ്ടല്ലോ അതും കൂടെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. നമ്മൾ ഫ്ലെയിം കത്തിച്ചിട്ടില്ല കേട്ടോ, തീ ഒന്നും കത്തിക്കാണ്ട് നമ്മൾ ഇത് ചെയ്യണം കേട്ടോ. കത്തിച്ചിട്ട് ചെയ്യുമ്പോൾ നമ്മളുടെ ഈ പൊടികളൊക്കെ ഒന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ തീ കത്തിക്കുന്നതിന് മുമ്പാണ് ഈ പരിപാടികളൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് എല്ലാം ഇട്ടിട്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് കുറച്ച് വെളുത്തുള്ളിയും ചെറിയുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയാണ് കേട്ടോ. അത് നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഫ്ലെയിം ഓൺ ചെയ്തിട്ട് വേണം നമ്മൾ ആ ചതച്ച സംഭവങ്ങളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ളതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതെല്ലാം ഒന്ന് എന്താ പറയുക വഴണ്ടി വരില്ലേ, ആ ഒരു ടൈമിൽ നമുക്ക് നല്ല പുളീൻ്റെ വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വാളം പുളി നമ്മൾ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് അതും കൂടെ പിഴിഞ്ഞ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പുളിവെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്യാം കേട്ടോ. ഇനി ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ ഏത് മീനാണോ ഇടാൻ ഉദ്ദേശിച്ചിരിക്കണത് അത് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ മത്തിയൊക്കെ ആണെങ്കിൽ ഭയങ്കര teasty ആയിരിക്കും കേട്ടോ. മത്തി ഇപ്പോൾ ഇവിടെ കിട്ടാനില്ലാത്തത് കൊണ്ട് മാത്രം ഞാൻ ഇതാ ഇന്നിവിടെ കിട്ടിയ കഷ്ണ മീനാണ് ഇട്ട് കൊടുക്കുന്നത്. അതും ഇതേപോലെ ഉണ്ടാക്കിയ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. മത്തിയൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടി teasty ആയിരിക്കും. അപ്പോൾ അതാ നമ്മൾ മീൻ ഓരോന്ന് ഓരോന്നായിട്ട് ആ മസാലേൻ്റെ മുകളിൽ നമുക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് തിരിച്ചു മറിച്ചു വിട്ടിട്ട് കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇത് ഇട്ട പാടന്നെ തിരിച്ചിടരുതേ. ആ ഒരു ഭാഗം ഒന്ന് വെന്ത് കഴിയുമ്പോൾ നമുക്ക് ഇതിലുള്ള കുറച്ച് മസാലകളൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ഈ മുകളിലായിട്ട് ഇതേപോലെ ഇങ്ങനെ ഒന്ന് കോരി വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഇത് ഇതൊന്ന് തിരിച്ചിട്ട് വേവിച്ച് കൊടുക്കാം. അപ്പം നല്ല ടേസ്റ്റാണ്, ഭയങ്കര ടേസ്റ്റുള്ള ഒരു മീൻ പൊരിച്ചതാണ് കേട്ടോ. ഒരു രണ്ട് മൂന്ന് മിനിറ്റൊക്കെ ആകുമ്പോൾ നമുക്ക് ഇതേപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ മസാല എടുത്തിട്ട് ആ മീനിൻ്റെ മുകളിലായിട്ട് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ തിരിച്ച് ഇട്ട് കൊടുക്കുമ്പം ആ ഒരു മസാല ഒന്നും കൂടി ഒന്ന് മുരിഞ്ഞ് വരും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണേ.
അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഈ ഒരു ടൈപ്പിൽ ഒന്ന് മീൻ പൊരിച്ച് നോക്കണം കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. കൂടുതൽ ഓയിലും അല്ലെങ്കിൽ എണ്ണയൊന്നും ആവശ്യമില്ല. നമുക്കൊരു മൂന്നോ നാലോ സ്പൂൺ എണ്ണ ഉണ്ടെങ്കിൽ തന്നെ ഇതേപോലെ പൊരിച്ചെടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പം ഹെൽത്തൊക്കെ നോക്കുന്ന ആൾക്കാർക്കൊക്കെ ഭയങ്കര യൂസ്ഫുള്ളായിട്ടുള്ളൊരു മീൻ പൊരിച്ചതിൻ്റെ റെസിപ്പിയാണ്. നമ്മളുടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വൈറലായിട്ടുള്ള ഒരു റെസിപ്പി കൂടിയാണ് കേട്ടോ. അപ്പം ഞാൻ ഉണ്ടാക്കാൻ കുറച്ച് ലേറ്റായി എന്ന് മാത്രം. അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.